നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൂത്താട്ടുകുളമാണ്. കൂത്താട്ടുകുളം ടൗണുമായിട്ട് ആ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനൊക്കെ ആയിട്ട് ഒന്നര കിലോമീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. പുതുപുത്തൻ വീടാണ്. എറണാകുളം പോകുന്ന ബസ് റോഡുണ്ട്. ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. വീട് നമുക്ക് പരിചയപ്പെടാം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്നതാണ്. ഗാർഡനൊക്കെ ചെയ്യാനുള്ള ഏരിയ സെപ്പറേറ്റ് തിരിച്ചിട്ടുണ്ട്. മുറ്റമായാലും നല്ല മുറ്റമൊക്കെയുണ്ട്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, three bedroom three attached. ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് കാണാം. ഇപ്പോൾ കൂത്താട്ടുകുളം ടൗണുമായിട്ട് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് സ്റ്റാൻഡ് ജംഗ്ഷനുമായിട്ട് മെയിൻ ബസ് റോഡിൽ നിന്ന് നമുക്ക് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ടെറസിലൊക്കെ കയറാൻ പറ്റിയ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡാണ്. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഡോറ്, കിണർ, വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ല. നല്ല ലൊക്കേഷനാണ്. മുറ്റം നല്ല സ്പേസസ് ഉണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെച്ചാലും നല്ല സ്പേസസ് ഉണ്ട്. അതുപോലെ കാർ പോർച്ചിൽ വാഹനം കയറ്റിയിട്ട് മൂന്നാല് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. വീട് കിഴക്ക് ദർശനമാണ്. ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില അമ്പത്തിനാലാണ്. അമ്പത്തിനാല് ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരും. ഇനി ബാങ്ക് സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. മെയിൻ ഡോറ് തെക്കും തട്ടി തീർത്ത മെയിൻ ഡോറ്, സ്വീകരണ മുറി. സ്വീകരണ മുറി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവാം. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ കാണാം. അവിടെ നമ്മൾ വാഷ് ഏരിയ കാണാം. മിറർ കൊടുത്തിട്ടുണ്ട്, ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, സ്പേസസ് ഉണ്ട്. നല്ല അടിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറുള്ള പോയിൻ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് കിച്ചണും വർക്ക് ഏരിയയും കണ്ടിട്ട് വരാം. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ ജനലുകളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ബെഡ്റൂംസാണ്. സ്റ്റോർ റൂം കൂടിയുണ്ട് അവിടെ. മൂന്ന് ബെഡ്റൂംസിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നാമത്തെ ബെഡ്റൂം കാണാം. രണ്ട് സൈഡിലും ത്രീ പാളി ജനൽ കൊടുത്തേക്കുന്നു. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
Mirror, exhaust fan, wash area കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. നമുക്ക് ടൗണുമായിട്ട് ഒന്നര കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. നല്ല മെയിൻ ബസ് റോഡുമായിട്ട് മുന്നൂറ് മീറ്ററേ ഉള്ളൂ. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന വീടാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടുന്ന് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് അമ്പത്തി ഒന്ന് കിലോമീറ്ററാണ്. അതുപോലെ കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് മുപ്പത്തൊമ്പത് കിലോമീറ്റർ വരും. ഹോട്ട് വാട്ടറുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും വാൾ ടൈൽ ഒട്ടിച്ചേക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂം, ഒരു ബെഡ്റൂം സെപ്പറേറ്റ്, രണ്ട് ബെഡ്റൂം രണ്ട് സൈഡിലായിട്ട് കൊടുത്തേക്കുന്നു. ഇനി ഈ വീടിൻ്റെ ഔട്ട് സൈഡ് ഒന്നും കാണാം. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അമ്പത്തിനാല് ചോദ്യം, ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോണ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. എല്ലാവർക്കും നന്ദി. നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം.